ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതേപോലെ തന്നെ പുതിയ വീട്ടിൽ നിന്നുള്ള ആദ്യത്തെ ഒരു പുതിയ വീഡിയോയ്ക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം അല്ലേ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആരൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഇപ്പം ഏതാ അവിടെ ഊഞ്ഞാലുണ്ട്, എല്ലാവരും ഉണ്ടല്ലേ ഉമ്മ?
എല്ലാരും ഉണ്ട്.
ആ ഉമ്മ അവിടെ ഉണ്ട്, കൊല്ലത്തമ്മ ഉണ്ട്, ചക്കര ഉണ്ട്, വാപ്പ ഉണ്ട്, ആ സേലത്തെ താത്ത ഉണ്ട്,
പാലക്കാടമ്മ ഉണ്ട്, കൊല്ലത്തമ്മ ഉണ്ട്, കൊല്ലത്തെ അല്ല സേലത്തെ സൗഫിയുണ്ട്.
കോഴിക്കോട്ടിലെ സീനു പറഞ്ഞു.
ആ സിനു ഉറങ്ങാണ്, അളിയനുള്ളിൽ ഉറങ്ങാണ്.
മറ്റവർക്ക് വീട് കാരണം അങ്ങനെ പോയി, ഓൻ അങ്ങനെ കവിന്ന് കിടക്കുന്നുണ്ട്.
ആ അളിയനല്ലേ
ഓന്റെ കീസ കീറി, ഓന്റെ എല്ലാം കീറി കിടക്കുന്നു.
ഓടിയിട്ടും ക്ഷീണിച്ചിട്ടും എടുത്തിട്ടും നടന്നിട്ടൊക്കെ ഇപ്പോഴാണൊന്ന് റിലാക്സ് ഒക്കെ ആയത്. അപ്പൊ അളിയനവിടെ കിടക്കുന്നുണ്ട്. സനാമിയാസ് പിന്നെ പറയേണ്ട, ഒരു ഉള്ളിൽ തന്നെ ഓരോ ഊഞ്ഞാലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് കളിക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മൂന്നാല് ദിവസം മുന്നേ നമ്മളെന്താണ് ചെക്കൻ്റെ കാര്യം വിശേഷമൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ഉമ്മാനോട് ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ കുറേ ആൾക്കാർ പറഞ്ഞു, നിജാസെ ഉമ്മ എൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും കൊല്ലത്തെ ഉമ്മാനോടും ഉപ്പാനോടൊക്കെ പിന്നെ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അവരുടെ റിയാക്ഷൻ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഇടണേന്ന് കുറച്ച് മെസ്സേജും വന്നു. പിന്നെ രണ്ടാൾക്കാർ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടും പറഞ്ഞു അത് ഇടണം, കാരണം അതൊക്കെ അവരുടെ എന്താണ് അഭിപ്രായം എന്ന് കാണാൻ കാത്തിരിക്കുകയാണെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഉമ്മ ഓൾറെഡി ഒന്ന് രണ്ട് മൂന്ന് പേരക്കുട്ടികളുടെ ഉമ്മയാണ്, ശരിയല്ലേ? അപ്പോൾ ഉമ്മാക്ക് അതൊരു പുതുമ, ആ ഒരു
ആ എത്ര മൂന്നെണ്ണോ പിന്നെ വരുന്നല്ലോ.
മൂന്നല്ലേ ഏത്, അപ്പൊ അതാവണ
പിന്നെ മിയാസ്, പിന്നെ അല്ല പേരക്കുട്ടികളാ പറഞ്ഞത്.
പേരക്കുട്ടികളെന്ന് പറഞ്ഞതേ. അപ്പൊ അത് അത് ലോഡിങ് ഇൻഷാല്ല
ഒരു കുട്ടി ഒരു ഏഴു മാസമായ വരുമല്ലോ. എന്നാലും അതിന് ഉൾപ്പെടുത്തണേ.
ആ ഉൾപ്പെടുത്തണം.
ആ
അപ്പം ഓൾറെഡി മൂന്നെണ്ണത്തിന്റെ ആണ്. അപ്പൊ അത് എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇവിടെ രണ്ടാളെ അപേക്ഷിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഗൈസ് അതൊരു പുതിയൊരു കാര്യമാണ്, പുതുമയുള്ള കാര്യമാണ്.
ഞങ്ങളെക്കായി സന്തോഷമായിരിക്കാണ് ആയിരിക്കാണ്
ആർക്കാണ് പറയും, നിങ്ങൾ തന്നെ അറിയും ഇവർക്കാ. അതെന്താ അതിനുള്ള കാരണം കൂടി പറയുന്നാല്?
നമുക്കുള്ള ഫസ്റ്റ്.
അവരോട് പിച്ചക്കുട്ടി ആദ്യം പിച്ചക്കുട്ടി
അല്ല ഉമ്മ പറയട്ടെ. ആ ആ പിച്ച പടച്ചറപ്പ എന്നെ പിച്ച എടുത്തിട്ടെന്നൊക്കെ പറയണ. നിങ്ങൾ വീഡിയോയില് പത്താള് കാണുന്നതാണ് പിച്ചക്കുട്ടി എന്നൊക്കെ പറയല്ലേ?
അല്ല, പിച്ചക്കുട്ടി പറഞ്ഞ നടക്കണായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്.
ആ ഞാൻ നിന്നെ പിച്ച കൊടുത്ത് വാങ്ങിയാണെന്ന് കേസ്. ഏ ഏത്?
പിച്ച വെച്ച് നടക്കുന്ന കുട്ടി. ആദ്യത്തെ കുട്ടി പിച്ച വെച്ച്.
പിച്ചക്കുട്ടി അല്ലാതെ പിച്ചക്കാരെന്നല്ല പറഞ്ഞത്.
ആ എന്നാ കുഴപ്പമില്ല, എന്നാ പറഞ്ഞോളി. അപ്പൊ പറഞ്ഞോളി. അപ്പൊ ആദ്യത്തെ പിച്ചക്കുട്ടി ഞാനാണല്ലേ? ഓക്കെ, അപ്പൊ
അപ്പൊ അതേമാതിരി വെള്ള ആദ്യത്തെ പിച്ചക്കുട്ടി ഇവലെ ആദ്യത്തെ സ്വത്ത്
ഇവളോടത്ത് ഫസ്റ്റത്തെ കുട്ടിയാണ്.
ഫസ്റ്റത്തെ കുട്ടി പേരക്കുട്ടി വരികയാണ്, സന്തോഷം ഉണ്ടാവില്ലേ?
ഇവർക്ക് സന്തോഷം. ഇച്ചിന്റെ രണ്ട് മൂന്നെണ്ണം ആദ്യം ഉണ്ടല്ലോ, അപ്പൊ ഒന്ന് കമ്മിയായിരിക്കും അല്ലട്ടോ. ഇതിന്റെ ഞാൻ അള്ളാനോട് തേടുന്ന എന്താണെന്നറിയോ?
എന്താണ്?
ചാലിയായൊരു കുട്ടിനെ കൊടുക്കണം, ഒരു കേടുപാടില്ലാണ്ടിരിക്കണം, അത്രേ ഉള്ളൂ.
ആമീൻ ആമീൻ പറയും മക്കളെ, ആമീൻ പറയും.
അത് ആണായാലും പാടില്ല, പെണ്ണായാലും പാടില്ല.
എല്ലാരും വേണ്ടില്ല, ഒരു കുഴപ്പമില്ലാതെ കിട്ടുക
ഒരു കുഴപ്പമില്ലാതെ ഒരു കോറും കേടും ഇല്ലാത്തൊരു കുട്ടിനെ അള്ള കൊടുക്കും.
കിട്ടട്ടെ, ആമീൻ. ഓക്കെ, ഉമ്മാൻ്റെ അഭിപ്രായം ഉമ്മ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഉമ്മ പറയണ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടാൾക്ക് എന്തായാലും ഓൾവേസ് സ്പെഷ്യൽ ആയിരിക്കും. അല്ലെങ്കിൽ തന്നെ ചോദിക്കാം, നമുക്ക് അവരിലേക്ക് പോവാ, അവരിലേക്ക് നമുക്ക് പറഞ്ഞു വരാം.
ഇനി ഇവരോട് ചോദിച്ചു നിങ്ങൾക്ക് എന്താ കുട്ടി വേണമെന്ന്.
അപ്പൊ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു സ്പെഷ്യൽ ഒരു കെയറിങ് ഉണ്ടാവും അല്ലേ? ഫസ്റ്റ് നിങ്ങളെ പേരക്കുട്ടിയുടെ സാധനമല്ലേ ഉമ്മ?
അതെ, സനാക്ക് മാത്രമേ കേറിക്കുള്ളൂ.
സാധനയാണ്.
സനാന വെച്ചിട്ട് ഉള്ളു വേറെ ഉള്ളവരൊക്കെ.
ഏ സനാന കഴിച്ചിട്ടുള്ളൂ. അപ്പൊ സോഫി അതൊരു കിട്ടലാട്ടോ.
അതൊക്കെ ഒന്ന് പറയണേ.
മിയാസ് കേക്കണ്ട, മിയാസ് കേക്കണ്ട.
അത് ഞങ്ങൾക്ക് ആദ്യത്തെ കൺമണി.
ആ നടുത്തളത്തിന് നല്ല ഊള കല്ലുണ്ട്, അതുകൊണ്ട് എറിയും നിങ്ങളെ.
നമ്മളവിടെ ആദ്യത്തെ കൺമണി ഇതാണ്
അതെ.
ആ ആദ്യത്തെ കൺമണി ഇതാണ്.
അവിടെ.
അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഏതായാലും ഇവരിലേക്ക് നമുക്ക് ചോദിച്ചു നോക്കട്ടെ എന്തൊക്കെയാണ് ഇവരുടെ അഭിപ്രായം. ഓക്കെ, അപ്പൊ ഇവിടെ ഉമ്മായും ഉപ്പായും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഉമ്മാന്റെ അഭിപ്രായം പറഞ്ഞ് നിങ്ങൾ കേട്ടു. അപ്പൊ ഇനി എല്ലാവരും കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കണത് ഇവരുടെ അഭിപ്രായമാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് എന്തായാലും അതൊരു സ്പെഷ്യൽ തന്നെയാവും വീട്ടിലൊരു പേരക്കുട്ടി അല്ലെങ്കിൽ ഒരു കുഞ്ഞാവാന്നൊക്കെ പറയണത്. അപ്പൊ ആദ്യം ഉമ്മാൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം, എന്താണ് ഉമ്മങ്ങളുടെ അഭിപ്രായം?
അൽഹംദുലില്ലാ, സന്തോഷം.
ആദ്യമായിട്ട് പറയണ അൽഹംദുലില്ലാ സന്തോഷം അല്ലേ? ഇനി വാപ്പാൻ്റെ തുറ കേക്കട്ടെ.
അത് സന്തോഷം, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും
സന്തോഷം
അത് തന്നെ, ആണായാലും പെണ്ണായാലും ഒരു വൈകല്യങ്ങളും ഇല്ലാതെ തന്നത് പടച്ച റബ്ബ്
നമുക്ക് സന്തോഷം.
കുട്ടീനെ. അതായത് ഇപ്പോ പിന്നെന്താണ്, മാമന്റെ കുട്ടീനെയൊക്കെ ആ ഒരു സമയത്ത് കുഞ്ഞുമ്മാടെ കുട്ടിയായാലും മാമന്റെ കുട്ടിയായാലും വീട്ടിലൊക്കെ വരുമ്പോ നമുക്ക് ഭയങ്കര കെയറിങ് ആണ്.
തരട്ടെ. അപ്പോഴും മാമന്റെ കുട്ടി അമ്മക്ക് ചെല്ല കുട്ടിയാണ്.
ഒരു ചെല്ലക്കുട്ടിയാണ് മാമന്റെ കുട്ടി, നമുക്ക് അതൊരു ചെല്ലക്കുട്ടിയാണ്. അതേപോലെ തന്നെ അടുത്ത സമയത്ത് വരെയും കുഞ്ഞുമ്മാടെ
അപ്പൊ ആ മാമന്റെ കുട്ടിയെ ഒന്ന് കമ്മിയാവും ഈ പേരക്കുട്ടി ചെല്ലുമ്പോ.
ആ ആ അപ്പൊ ആ അവര് വളർന്ന് മാറും.
അപ്പോഴവര് വളർന്നുകൊണ്ട് വരെയല്ലേ, അപ്പോഴ് ആ കുട്ടിത്തം അങ്ങ് മാറും.
അപ്പൊ
ഓല് വളർന്ന് കുട്ടികൾന്ന് ഒരു ഇതിലേക്ക് എത്തുകയാണ്.
ആ അങ്ങോട്ട് വരല്ലേ.
എത്തുമ്പോ അത് മാറും. അപ്പൊ അവർക്ക് അവരെ
എന്നാലും അവരവരോടുള്ള ആ സ്നേഹം ഉണ്ടാവും
ഉണ്ടാവും.
നമ്മുടെ വീട്ടിൽ നമ്മക്കൊരു കുട്ടി വരാൻ പോകുന്നു.
നമ്മക്ക്. ആ
മറ്റേ കുഞ്ഞുമ്മയുടെ കുട്ടികളും മാമാടെ കുട്ടിയൊക്കെ
നമുക്കൊരു കുട്ടി. മറ്റതിപ്പോ നമ്മളാണെ തന്നെ അതിനൊരു ലിമിറ്റേഷൻസ് ആണ്, ഒരു പരിമിതികളാണ്. നമ്മളിപ്പോ ഏത് നേരവും കൊഞ്ചിക്കാനും കുഴയാനും അല്ലെങ്കിൽ എടുത്തോണ്ട് നടക്കാനും കിട്ടണമെന്നില്ല, ശരിയല്ലേ?
നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവൂലല്ലേ.
ഉണ്ടാവൂല. അവര് അവരുടേതായ കാര്യങ്ങള് വിട്ടേക്കലും നടക്കൂല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോകും. പക്ഷേ അങ്ങ് പോകും, അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
ഗസ്റ്റായിട്ട് വരും, അങ്ങ് പോകും.
അപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ നമ്മളൊരു കുട്ടി വരാൻ പോവാണല്ലേ?
ഇതിപ്പോ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? അപ്പൊ എന്താ താല്പര്യം?
ഏതായാലും സന്തോഷം,
ആണായാലും പെണ്ണായാലും സന്തോഷം.
ആണായാലും
അതിലുപരി പെൺകുട്ടിയാണെങ്കിൽ കുറെ കൂടി സന്തോഷം.
എന്നാ ആൺകുട്ടിയെ പ്രതീക്ഷിച്ചോളി.
സന്തോഷം. ആ
എനിക്ക് ആണായാലും പെണ്ണായാലും സന്തോഷം തന്നെ. കാര്യം നമുക്ക് പെണ്ണായ കുറച്ചുകൂടി സന്തോഷം.
സന്തോഷാണ്.
കാര്യം പെമ്മ പെമ്മക്കളില്ല,
ആ അതാണ് ഞാനും പറഞ്ഞതേ,
പെൺമക്കളില്ല.
രണ്ടാമക്കളല്ലേ ഉള്ളു.
ആ ആ ആ
അതാണ് ഞാൻ പറഞ്ഞതേ.
പെണ്ണായ കൂടുതൽ സന്തോഷം,
ആ
സന്തോഷം സന്തോഷം.
ആണായാലും സന്തോഷം. എന്തായാലും പടച്ചോൻ തരുന്ന കൈകട്ടി വാങ്ങുക,
ഒരാപത്തും ഇല്ലാതെ പടച്ചോൻ തരട്ടെ.
അല്ല, ഇനിയിപ്പോ ആൾക്കാര് പറയും പിന്നെ ആണാണ് അങ്ങനെ പറയാൻ പാടില്ല, അള്ളാഹു ഏത് തന്നാലും അത് മേടിക്കണം.
അത് തന്നെ അല്ലേ, അതിലുപരിയാണ് പറഞ്ഞത്.
പടച്ചോൻ തരുന്നത് കൈകട്ടി വാങ്ങുക.
അല്ല അല്ല, ഇപ്പൊ നമ്മൾ എടുത്ത് പറഞ്ഞത് ആ വേറൊന്നുമല്ല.
ഏതായാലും സന്തോഷം, പക്ഷെ അതിലുപരി
കാരണം വെച്ചാൽ നമ്മളെ വീട്ടിലിപ്പോ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ പെൺതരി എന്നുള്ളതില്ല. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ ആണെങ്കിൽ ആ അത്ര സന്തോഷം,
അത്രയും കുറെ കൂടെ സന്തോഷം.
ഉണ്ട്, ഒരു പെൺതരി ഉണ്ട്.
അത്രേ ഉള്ളൂ.
എത്രേ ലോകത്ത് മക്കളില്ലാതെ ജീവിക്കണു അല്ലേ?
ഇപ്പൊ ചക്കര പെൺതരിയുണ്ട്.
അതെ അതെ. ഏതമ്മ?
മക്കളില്ലാതെ എത്രയോ ആൾക്കാർ വിഷമിക്കണു.
അതാണ് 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 പറയാൻ പറ്റില്ല.
അതാണ്, അതിനൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല.
രണ്ട് ആൺമക്കളാണ്.
അപ്പൊ
ചക്കര വന്നപ്പോ ഒരു പെൺകുട്ടിയുടെ ആയി,
ഒരു പെൺകുട്ടിയും കൂടെ അതൊരു കിട്ടല.
ഒരു മോളൂടായി.
ഏ ചിരി, ഏതാ ചിരി എന്റെ. രണ്ട് ആൺകുട്ടികളായിരുന്നു, പെൺകുട്ടി അറിഞ്ഞപ്പോ.
ഇവിടുത്തെ സന്തോഷമൊക്കെ ഓൾക്ക് അവിടെ കിട്ടുന്നുണ്ട്.
ഇപ്പൊ മൂന്ന് മക്കളാണ് നമുക്ക് ഉള്ളത്.
ഏ എന്തമ്മ
ഇവിടുത്തെ ദുഃഖങ്ങളൊക്കെ ഓൾക്ക് അവിടെ കിട്ടുന്നുണ്ട്. അത്ര മതി. അല്ല,
ദുഃഖങ്ങളോ?
സന്തോഷം.
ഇവിടെ ദുഃഖമായതുകൊണ്ട് അവർക്ക് അവിടെ സുഖം കിട്ടുന്നുള്ളതായിരിക്കും
അവിടെ സന്തോഷം കിട്ടും.
സന്തോഷങ്ങൾ കിട്ടുന്നുണ്ട്.
ഉദ്ദേശിച്ചത്.
ആ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പോ പിന്നെ അപ്പൊ പറഞ്ഞ ആ മക്കളെ തൊട്ടെ, കാരണം നമ്മളാ കമന്റ് ബോക്സ് തുറന്നു കഴിഞ്ഞുണ്ടല്ലോ.
മക്കളില്ലാത്തവർക്ക് പടച്ചോൻ സാലിഹത്തായ മക്കളെ കൊടുക്കട്ടെ. ആ കമന്റ് ബോക്സ് തുറന്നു കഴിഞ്ഞാ കഷ്ടം.
ഓഫ് കേൾക്കുന്നുണ്ടോ?
ഒരുപാട്.
ഹലോ ഹലോ.
അവിടെ ബിസിയാണ്. ഞങ്ങളോടുണ്ടായിരുന്നു ഇല്ലമ്മ.
ആ മക്കളില്ലാതെ കു- ആ അന്ന് പറഞ്ഞതില്ലേ,
ഇപ്പൊ ഒരു കുട്ടിയുണ്ട്.
പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞു.
പതിനാല് വർഷം കഴിഞ്ഞിട്ട്.
ചേട്ടനല്ലേ
പതിനാല് വർഷം വരെ കുട്ടികളുണ്ടായിരുന്നില്ല, അതിനുശേഷം ഇപ്പോഴാണ് ഉണ്ടായി.
ടോപ്പിന്റെ ചേട്ടൻ?
മാഷാ അല്ലാ. അപ്പോ പിന്നെ ഏത് കുട്ടിയാണെങ്കിലും നമുക്ക് അൽഹംദുലില്ലാ റാഹത്താണ്.
അളിയന്റെ ഏട്ടൻ.
കാരണം
അവിടെയും ഫസ്റ്റത്തെ കുട്ടി സനയാണ്.
തന്നെയാണല്ലേ.
അവിടുത്തെ ഫസ്റ്റത്തെ കുട്ടി സന.
ആ അപ്പൊ അവിടെ അവിടെ എല്ലായിടത്തും അങ്ങനെ ഒരു ഇതുണ്ടാവും,
അവിടെ സനാന കഴിഞ്ഞിട്ട്
അതന്നെ ഈ സനാന കഴിച്ചിട്ട് അവിടെ ഏത് കുട്ടി പന്ത്രണ്ട് പതിനാല് കൊല്ലം കഴിഞ്ഞുണ്ടായത് കുട്ടി സനാന കഴിച്ചിട്ടുള്ളൂ.
ഇവിടെയാണെങ്കിലും ശരി, അവിടെയാണെങ്കിലും ശരി, ഓർക്കൊക്കെ മക്കളുണ്ടെങ്കിൽ നമ്മുടെ സനാന അവിടെ സനാന കഴിച്ചിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
കാരണം അവിടെ പെൺകുട്ടികള് ഫസ്റ്റത്തെ പെൺകുട്ടി അവിടെയാണ്.
സനയാണ്
മറ്റൊരു മൂന്ന് ആൺമക്കളല്ലേ.
മൂന്നാമക്കളല്ലേ.
ആ ആ ആ ആ അപ്പൊ അതിൻ്റെതായ ഇതുണ്ടാവും.
അതാണ്. അതുപോലെ നമ്മക്ക് രണ്ടാമക്കളാണ്, ഇനി നമ്മക്കൊരു മോള് വരണം
പിന്നെ അനി ഉമ്മാക്കറിയാ, ഉമ്മാക്കറിയാ അവിടുത്തെ സനാന്റെതല്ലേ ഉമ്മ? അതെ.
ശരിക്കും വെച്ച് കഴിഞ്ഞാൽ നമ്മളാ ആ ഒരു കമന്റ് ബോക്സ് തുറന്നു കഴിഞ്ഞാണ്ടല്ലോ പതിനാലും പതിനഞ്ചും
തന്നെ.
എത്രയോ വർഷം.
വർഷങ്ങളൊന്നും ആയിട്ടില്ലാത്ത അത്രങ്ങ ഒരുപാട് ആൾക്കാർ എത്രങ്ങാനും
ഇരുപത്
നമ്മുടെ ഫാമിലി തന്നെ ഉണ്ട് മക്കളില്ലാത്തവര്. ഉം.
മക്കളില്ലാത്തവരുണ്ട്, മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന എത്രയെങ്കിലും പേരുണ്ട്. അപ്പോൾ ആ അതിൻ്റെ ഒരു ഇതിനകത്ത് നമുക്കിപ്പോൾ ഏത് കിട്ടിയാലും നമുക്ക് അൽഹംദുലില്ലാ റാഹത്താണ്. നമ്മൾ ഇരു കയ്യും നീട്ടി നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കും.
സന്തോഷത്തോടെ സ്വീകരിക്കും.
തയ്യാറല്ലേ?
ആണായാലും പെണ്ണായാലും
കാക്കുവിന് ആൺകുട്ടിയാവും. അതിന്റെ അടിയിലേ
ആൺകുട്ടിയാവുന്ന ആ
ഒരാപത്തുമില്ലാതെ
ഇതാ നോക്കല്, ആ ടേബിളിന്റെ അടിയിൽ പശു.
ഏത് പെണ്ണായാലും
ഒരാപത്തുമില്ലാതെ കിട്ടട്ടെ. ആണായാലും പെണ്ണായാലും വേണ്ടിയില്ല, ഒരാപത്തുമില്ലാതെ കിട്ടട്ടെ.
കിട്ടട്ടല്ലേ? Okay okay. അപ്പൊ കുട്ടീനെ എടുത്തോണ്ട് നടക്കാനൊക്കെ ആൾക്കാരുണ്ട്. ഇനി അഥവാ ഞാൻ ഇല്ലെങ്കിലും വാപ്പുണ്ട്, ഉമ്മ
ഇജ്ജ് എവിടുക്കാ പോണു?
നീ എവിടെ പോണ്?
ഉണ്ട്. ഏ അല്ല, ഞാൻ ചിലപ്പോ എങ്ങനെ ഗൾഫിൽ പോയാലോ,
ആ, അപ്പോഴല്ലേ
ആ,
അപ്പോഴുള്ള കാര്യം
അപ്പോഴുള്ള കാര്യല്ലേ.
അപ്പഴല്ലേ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അല്ല, അങ്ങനെ മാത്രമല്ല, നമ്മളിപ്പോ എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാവണമെന്നില്ലല്ലോ.
ആരുണ്ടെങ്കിലെങ്കിലും നമ്മുടെ അടുത്ത് ഉള്ളിടത്തോളം നമ്മൾ
ഇപ്പൊ പുറത്തോട്ടെങ്ങനെ പോയി.
ഏ അല്ല, എന്നോട് എന്താണെന്നറിയോ, ഞാൻ പ്രസവിക്കാൻ കാത്തിരിക്കണം, ആ നേരം നോക്കി ഗൾഫ് പോകുകയാണ് ആ നേരത്തെ.
അപ്പോഴ് പിന്നെ ഒട്ടും പോവൂല.
അതെ, അപ്പൊ പിന്നെ ഒട്ടും പോവൂല.
നമ്മള് നമ്മള് ഉള്ളിടത്തുള്ള കാണാൻ നമ്മൾ നോക്കിയിരിക്കും.
ഇൻഷാ അല്ലാ.
കുഞ്ഞാവെ കിട്ടുമ്പോ പിന്നെ ഒട്ടും പോവാൻ തോന്നൂലേ.
അതെ, ഇപ്പൊ അളിയനെ കണ്ടില്ലേ, എപ്പ കേറണ അളിയനാണ് ഇപ്പൊ വേഗം വരെ കേറണില്ലേ.
അല്ല പറഞ്ഞേക്കാം, പിന്നെ കുട്ടിയൊക്കെ ആയി കഴിഞ്ഞാൽ അത് ഭയങ്കര രസമാണ് ആ ലൈഫ് എന്ന് പറഞ്ഞേക്കാം. അപ്പൊ ഇൻഷാ അല്ലാ നമ്മളും
അൽഹംദുലില്ലാ, പ്രസവം വരെ ഒരു ബുദ്ധിമുട്ടില്ലാതെ പോയാൽ മതി.
ഇവര് കുഞ്ഞാവായവരല്ലേ, വാപ്പ ഗൾഫിൽ പോയിട്ട് അ- അപ്പാടെ പോന്ന്.
അതെ അതെ. ആ വാപ്പാരെ ആ ഒരു ജേണി അങ്ങനെ ഇരുന്നല്ലേ.
ആ,
ഫസ്റ്റ് ഡെലിവറി ഞാൻ എൻ്റെ കഴിഞ്ഞപ്പോ തന്നെ
ഉണ്ടായിരുന്നു, റമീസിന്റെ വഴി ഉണ്ടായിരുന്നു കേട്ടോ.
ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പോയിട്ട് പെട്ടെന്നേ പോന്നു.
ഉണ്ടായിരുന്നു.
പോന്നു.
പെട്ടെന്നേ പോന്ന്. കാരണം വ- കാരണം നമ്മള് ഈ കരച്ചിൽ പിടിയായിരുന്നു.
നിങ്ങള് വിളി കരച്ചിലും വിളിയും വാപ്പാക്കും കാണാതിരിക്കാൻ പറ്റൂല.
വാപ്പാക്ക് നമ്മളെ കാണണം, നമുക്ക് വാപ്പാനെയും കാണണം. അപ്പൊ അത് കാരണം കൊണ്ട് എന്റെ കുട്ടി അങ്ങനെ വാപ്പാനോട് സ്നേഹം മതിയായി മതിയായിരുന്നു.
അതൊക്കെ അങ്ങനെ തന്നെ, ഞാനൊക്കെ നല്ല തല്ലി പഠി സ്വഭാവമാണ് ഇന്റെയൊക്കെ.
ആ അപ്പൊ നന്നാവും എന്നാല്.
നമ്മളെ മക്കളെ നമ്മളെ തല്ലും, പക്ഷെ കൊച്ചുമക്കളെ തല്ലുന്ന കാണുമ്പോ അമ്മക്ക് ഇഷ്ടപ്പെടില്ല.
ആ ഇനി വേറെ രസം കൂടി ഉണ്ട്, വേറെ രസം കൂടി ഉണ്ട്. ഇനി വരാൻ പോകുന്ന അപ്കമിങ് ബേബിയുടെ രണ്ട് രക്ഷകരാണ് ഈ ഇരിക്കുന്നത്. കാരണം എന്റെ ചെറുതിലേക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ, ആ എങ്ങനെ അമ്മ എങ്ങനെയാണെന്നറിയോ, ഇപ്പോ അപ്പയമ്മ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ കുരുത്തക്കേട് കാണിച്ചാൽ നമ്മളെ തല്ലും.
ശത്രുവാവും ഞാൻ.
അതേസമയം ഉമ്മമ്മ ഇപ്പയൊക്കെ വരുമ്പോ, വല്യമ്മയും ഇവരൊക്കെ വരുമ്പോ ഉണ്ടല്ലോ നമ്മളൊന്നും ചെയ്യൂല. കാരണം
ആരോടാ കാക്കു പറയണ, എന്നൊക്കെ മൂലയിലിട്ട് തല്ലി കൊന്നു.
ആ, അല്ല, നമ്മളെ വല്യമ്മയൊക്കെ വരുമ്പോഴേ ഉമ്മച്ചിമ്മയൊക്കെ വരുമ്പോ
ഇപ്പൊ ആരും തൊടാക്കൂല.
ആ അവർക്ക് പ്രത്യേക ഒരു പരിഗണന സ്നേഹം ഉണ്ടാവും.
നമ്മളൊന്നും ചെയ്യൂല. കാരണം അവര് നമ്മളെ പരി ഭയങ്കര കെയറിങ് ആണ്. പക്ഷെ ഇവര് നമ്മളെ കുരുത്തക്കേട് കാണിക്കുമ്പോ തല്ലൊക്കെ ചെയ്താലും മറ്റൊരു വരുമ്പോ നമുക്കൊരു നമുക്കൊരു കോൺഫിഡൻസ് ആണ് നമ്മളൊന്നും ചെയ്യൂലെന്ന്.
ഞങ്ങക്ക് നല്ല കുരുത്തക്കേടായിരുന്നേ.
പക്ഷെ
ആ കുരുത്തക്കേട് ഇപ്പോഴും ഉണ്ട്.
ഒരു വീട്ടിലെ മൂത്താപ്പാരെ മോനും ഇവനുമായിട്ടാണ് ഒരു വീട്ടില് കുറച്ചു നാള് വളർന്നത്.
ഉമ്മ അങ്ങനെ അമ്മ പടച്ചറബേ. ഉം
അവനെ കറക്കി അടിയാണ്.
പക്ഷെ വേണ്ടായിരുന്നു.
സത്യം.
എന്താ റെസ്ലിംഗ് ഗുസ്തിയായത്?
അവൻ
ഉമ്മാരന്നാട്ടോ എപ്പോഴും അതന്നെയാണ്.
ഇല്ല,
ഏ ഏ
പാവമായിരുന്നു, അവൻ പാവമായിരുന്നു.
കുഞ്ഞില് കുഞ്ഞിലെ എല്ലാവർക്കും ഉള്ളതല്ലേ കുരുത്തക്കേടൊക്കെ. വളർന്നു വരുമ്പോ മാറും.
ആ
ഇവനായിരുന്നു ചട്ടമ്പി.
അവ ഇപ്പോഴും പാവാണ് കാക്കു, ഇപ്പോഴും ചട്ടമ്പി.
ആ അവൻ പാവം തന്നെ. ഇവൻ ചട്ടമ്പിയാണ്.
ഉം.
കിട്ടുന്ന ഇവന്റേന്ന് കിട്ടുന്നതിനെ വാങ്ങും.
അതെ,
കുട്ടിക്കാലത്ത് അങ്ങനെയൊക്കെ ആയിപ്പോയി. പക്ഷെ ഇപ്പൊ ഡീസന്റ് ആണ് കേട്ടോ.
കുട്ടിക്കാലത്ത് വലിയ കാലത്ത് ആരാണ് ഡീസന്റ് ആണ് കാക്കൂനെ?
ഇപ്പൊ ആരും തോന്നരുത്. ഇപ്പൊ ഡീസന്റ് ആണ്, സാധുവാണ്, പാവമാണ്.
ഉറങ്ങുമ്പോ മാത്രം.
ഓക്കെ.
അതെ.
ഉറങ്ങുമ്പോ
ഉമ്മ നിങ്ങൾ എന്നെ എങ്ങനെ എന്നെ ഉമ്മായി അതാ അങ്ങനെ പറയുന്നത് ഗെയ്സ്. ഓക്കെ, അപ്പൊ ഒക്കെ തമാശക്ക് പറയണതാണ് കേട്ടോ. ഞാൻ പാവം തന്നെയാണ്, അത് സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. അപ്പോ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇവർ രണ്ടാളായിരുന്നു. ഇനിയിപ്പോ അടുത്ത, പക്ഷെ രണ്ടാളാണ് ഇനി അടുത്ത വരാൻ പോകുന്ന രക്ഷകരായിട്ട് മാറാൻ പോകുന്ന ഒരാള് എന്ന് പറയുന്നത് അല്ലേ?
അപ്പൊ കാക്കൂനെ അവസരണ്ട്.
എന്തേ
ആ സമയത്ത് നിങ്ങൾ എന്നെ തല്ലി.
അല്ല, അതല്ല, എന്നെ ചെറുതിലായിരുന്നപ്പോ നിങ്ങളൊക്കെ എന്നെ തല്ലി പഠിപ്പിച്ചു. ഇപ്പൊ എന്റെ കുട്ടീനെ നിങ്ങളെ രക്ഷിക്കാൻ പോവാണ്.
അതങ്ങനെയാണ് സ്വാഭാവികം.
അതങ്ങനെയാണ്.
അതങ്ങനെയാണ്, അതൊരു നാച്ചുറൽ റൂൾ, ഒരു പ്രകൃതി നിയമമാണ് അതല്ലേ.
ഇപ്പൊ സനാനി മിയാസിനൊക്കെ തല്ലുന്നുണ്ട്. എന്റെ ഉമ്മയാണ് ഇവിടുത്തെ രക്ഷ.
ആ ഉമ്മാക്ക് അതാണ്
ആ അമ്മാണ് ഇവിടുത്തെ രക്ഷ.
ഞാൻ തല്ലാറില്ല.
ഏ ഉമ്മ തല്ലായിക്കില്ലല്ലോ.
പണ്ട് എങ്ങനെ ഓളോട് ചോക്കൊക്കെ എമ്മാര് തല്ലിട്ടിട്ടുണ്ടോ നമുക്കൊക്കെ.
അതന്നെയാണ് ഗൈസ്, അതന്നെയാണ്. ഇക്കോണ്.
സൗഫി ഇവിടെ തൊട്ടി ഇവിടെ തൊട്ടി.
ആ തൊട്ടിയോ?
അതിന് ഞാൻ
തൊട്ടിന്ന് ബക്കറ്റോ?
തൊട്ടിൽ തൊട്ടിൽ.
തൊട്ടിൽ തൊട്ടില് തൊട്ടില്.
അതിന് ഇവരിങ്ങനെ ഉറങ്ങുന്നല്ല, രണ്ട് കജ്ജിന്റെ കൊഴഞ്ഞിട്ടുണ്ടാവും.
ഏ
ഞാൻ നിർത്തി പോന്ന കാണാൻ രണ്ട് സാരി കെട്ടിയിട്ടുള്ളത്. ആ സാരി ഉള്ളിൽ കൂടെ മൂന്ന് അതിന് ചുമരടക്കി ഒറ്റ കുത്താൻ കൊടുക്കും രണ്ടാളെ തലയിൽ.
സ്വാമിയേ, ആ തലയിൽ മുഴയുണ്ടാവോ?
അതവിടെ അവിടെ അതൊക്കെ തന്നെ പറയണ കേട്ടോ.
ഓ, അങ്ങനെ മുട്ടിട്ടാണില്ല അപ്പൊ എനിക്ക് ഇടക്കിടക്ക് നിന്ന് തല ചുറ്റല് വരുന്നത്.
തലവേദന. നീ എണ്ണ തേച്ചിട്ടൊന്നും കാര്യമില്ല.
അങ്ങനെ അങ്ങനെ വേണ്ടിട്ടാണ് ചില സമയം
സൗഫി നൗഫി മിയാസിന്റെ മാതിരി തന്നെ കരയിലെ പേടിച്ചിട്ട്.
ഉം.
കരഞ്ഞാ വീണ്ടും അടി കിട്ടും വിചാരിച്ചിട്ടാ.
ഇവളും അലാക്കിന്റെ ഉള്ളടോ.
ഏ അപ്പോ സോഫിയെ
എന്റെ
പിന്നെ അങ്ങനെ കിട്ടിയിട്ടില്ല അടി.
പഴയ ഫ്ലാഷ് ബാക്കുകളൊക്കെ അതാ അമ്മ പുറത്ത് പറയുന്നുണ്ട് കേട്ടോ.
അടിച്ചോ? മൂന്നടിച്ചോ? അത് നിർത്താൻ പോയിട്ട്
എന്താണ്
അല്ലേ, അത് കുക്കറ് കുക്കറിന്റെ
മൂന്നെണ്ണം അടിച്ചില്ല, ഇപ്പൊ അടിച്ചിട്ടുള്ളൂ.
അല്ല അല്ല, മൂന്നായി.
വിസിൽ മൂന്നായി.
അതെന്ന് നിർത്തും
മൂന്നായോ?
ആ ഉപ്പേരിയും കൂടെ വയ്ക്കൂ.
അത് നിർത്ത, ഉപ്പേരി നിർത്ത്.
ഇവർക്കൊക്കെ ഇവർക്ക് രണ്ടാൾക്കൊക്കെ നല്ല കിട്ടിക്കണു, എനിക്കൊന്നും അത്ര കിട്ടിയിട്ടില്ല
കാപ്പി
അള്ളാ കാപ്പി
ഏ
അടി.
തിളച്ച് പൊങ്ങിയാന്നോ.
ആ കാപ്പിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ എല്ലാരും വന്നിരിക്കണത്.
എന്റെ രക്ഷക വാപ്പയായിരുന്നു.
ഏ ഏ
ഇവളെ തല്ലായിക്കില്ല പാപ്പ.
എന്നെ ഒന്നും പറയായിക്കില്ല.
ഇന്നൊന്നും ഇവളൊന്നും ഉണ്ടായിക്കില്ല.
എന്നെ ചീത്ത പറയാ, എന്നെ ദേ- എൻ- എന്നോട് ഉമ്മ ദേഷ്യപ്പെടണ ഒന്നും ഇഷ്ടല്ല വാപ്പാക്ക്.
ആ വാപ്പ നേരെ തിരിച്ചായിരുന്നില്ലേ, ചെറിയ കുട്ടിയായിരുന്നു ഇവള്, അപ്പൊ അതുകൊണ്ട് ഇതായിരുന്നു.
അതുപോലെ എന്റെ വീട്ടിലെ ചെല്ലക്കുട്ടി ഞാനായിരുന്നു.
ആ, അതാണ്.
ആ അപ്പോ ചെല്ലക്കുട്ടികളെ തല്ലെന്നെ ഇവിടെ. ഒരു ഒന്നാമത്തെ ചെല്ലക്കുട്ടി ദാ നിൽക്കൊണ്ട് രണ്ടാമത്തെ ചെല്ലക്കുട്ടി.
അഥവാ ഞാൻ ചീത്ത പറഞ്ഞ എടുത്തിട്ട് മടി കൊണ്ടുപോയിട്ട് കളിപ്പിച്ചു.
കളിപ്പിക്കും. ഈ വീട്ടിലെ ഏറ്റവും ലാസ്റ്റ് പുള്ളെ, വാപ്പാന്റെ വീട്ടിലെ ഏറ്റവും ലാസ്റ്റ് പുള്ളെ, വാപ്പാണ് ഏറ്റവും ചെറിയ ആള്. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളും
ആ കാക്കു മൂത്ത
ചക്കരെ വാപ്പ
രസകരമായിട്ടുള്ളതൊക്കെ.
പിള്ളേ, അതും മൂത്ത പിള്ളേ.
ആ ഇവിടെ ഉണ്ടായിരുന്നൊരു മൂത്ത പുള്ളെ അന്ത പുള്ള
മൂത്ത പിള്ളേ
അത് മരിച്ചു പോയി.
ഏതോ ഓഫ് പണ്ണതുക്ക് ഉള്ളേ പോച്ച്.
ഉമ്മ പിന്നെ മൂന്നാമത്തേണ്.
ആ ഇത് വന്ന് മൂന്നാമത്തെ നടുവിലെ പുള്ളേ
ചക്കരെ പോലെ തന്നെ.
ഇന്നെ ആർക്കും പറ്റിയിരുന്നില്ല.
ചക്കരെ പോലെ തന്നെ. അതെന്താ പറ്റായി?
അതെന്ത്?
ഞാൻ മൂന്നും പെണ്ണായില്ലേ.
മൂന്നാമത് പെണ്ണായി.
നിങ്ങളെ പറ്റുള്ളൂ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൻഷാല്ല ഇനി അങ്ങോട്ട് നിങ്ങളെ തന്നെ ആൾക്കാർക്ക് പറ്റുള്ളൂ, ശരിയല്ലേ?
അതെ, പറ്റുള്ളൂ. പറ്റുള്ളൂ.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷത്തിലാണ്. ഇപ്പോൾ കേട്ടല്ലോ നിങ്ങൾ ഇവരുടെ റിയാക്ഷൻ, ഇവരുടെ അഭിപ്രായമൊക്കെ എന്താണെന്ന് കേട്ടു, ഉമ്മാൻ്റെത് കേട്ടു, ചക്കരൻ്റെത് കേട്ടു, സോഫിത്താൻ്റെ കേട്ടു, അളിയൻ്റെതൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ട് നമ്മളെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. അങ്ങനെ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും റിലാക്സ് ആയിട്ട് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ ഒക്കെ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അടുപ്പത്തിരിക്കണൊക്കെ കരിഞ്ഞിട്ടുണ്ടോ, അടിയിൽ പിടിച്ചിട്ടുണ്ടോ, തിളച്ച് മറിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക, വരുന്നുണ്ട്.
എന്തൊക്കെ കരിഞ്ഞ മണമൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഏതായാലും അതിൻ്റെ ഉത്തരവാദിത്തം ഞാനോ എൻ്റെ സബ്സ്ക്രൈബേഴ്സോ അല്ലാന്ന് ഞാൻ അടിയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്തോളൂ. പുതിയ വീഡിയോയിൽ പുതിയ ശേഷം കാണുന്നവരെല്ലാവർക്കും ബൈ.
ബൈ ബൈ, അസ്സലാമു
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അലൈക്കും.